ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വണക്കം. ഇന്നലെ ചേച്ചിക്ക് വരാൻ പറ്റിയില്ല. നിങ്ങൾക്കെല്ലാം അറിയാലോ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ട് ഭാവഗായകൻ ജയ ജയചന്ദ്രൻ സാറ് നമ്മളെ വിട്ടു പോയ കാര്യം നമ്മളെല്ലാവരും ഇന്നലെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ടി വിയിലൊന്നും ലൈവായിട്ടൊന്നും കാണിച്ചില്ല. ഞാൻ മൊബൈലിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോ ഇടാൻ തോന്നിയില്ല. അതുകൊണ്ട് പുണർത നക്ഷത്രക്കാർ ചേച്ചിയോട് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ചേച്ചി പറഞ്ഞത് മകയിര നക്ഷത്രത്തെക്കുറിച്ചായിരുന്നു. ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് ഇരുപത്തേഴ് നക്ഷത്രത്തെക്കുറിച്ചും ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടുന്ന ഉപാസന മൂർത്തികളെക്കുറിച്ചും ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ഭാഗ്യദിവസം, ഭാഗ്യരത്നം. ഓരോ നക്ഷത്രക്കാർക്കും നക്ഷത്രദേവൻ വേറെയുണ്ട്. ഇപ്പോൾ തിരുവാതിരയുടെ നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവൻ ശിവനാണ് എങ്കിൽ ഉപാസനമൂർത്തിയായിട്ട് വരുന്നത് നാഗദേവതയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഉപാസനമൂർത്തിയെക്കുറിച്ചാണ് ഓരോ നക്ഷത്രത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നക്ഷത്രദേവനെക്കുറിച്ചൊന്നുമല്ല. ഉപാസന, നമ്മൾ ഉപവസിക്കേണ്ടത് നമ്മൾ ഉപാസന ഉപാസന മൂർത്തിയായിട്ട് നമ്മൾ കരുതേണ്ടത് നമ്മുടെ ദൈവം, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പുണർത നക്ഷത്രക്കാർ അവരുടെ ഉപാസനമൂർത്തിയായിട്ട് കണക്കാക്കേണ്ടുന്നത് ശ്രീരാമനെയാണ്. അവരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് മൂന്നാണ്. ഭാഗ്യ ദിവസം എന്ന് പറയുന്നത് വ്യാഴാഴ്ചയാണ്. ഭാഗ്യ കളറെന്ന് പറയുന്നത് മഞ്ഞ, ക്രീം, പച്ച. ഭാഗ്യരത്നം എന്ന് പറയുന്നത് മഞ്ഞ പുഷ്യരാഗം. മഞ്ഞ പുഷ്യരാഗ കല്ലാണ്, രത്നമാണ് നിങ്ങൾ ധരിക്കേണ്ടുന്നത്. ഒന്നും കൂടെ പറയാം, പുണർത നക്ഷത്രക്കാർ ഉപാസിക്കേണ്ടുന്ന ഉപാസനാമൂർത്തി എന്ന് പറയുന്ന ശ്രീരാമൻ. അവരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് മൂന്ന്. ഭാഗ്യ ദിവസം എന്ന് പറയുന്നത് വ്യാഴാഴ്ച. ഭാഗ്യ കളർ എന്ന് പറയുന്നത് മഞ്ഞ, ക്രീം, പച്ച. അവരുടെ രത്നമെന്ന് ഭാഗ്യരത്നം എന്ന് പറയുന്നത് മഞ്ഞ പുഷ്യരാഗരത്നം പുഷ്യരാഗരത്നമാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഓരോ നക്ഷത്രക്കാർക്കും പറഞ്ഞിരിക്കുന്ന ഉപാസനാമൂർത്തിയുടെ അടുത്ത് പോയി നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ പോകുമ്പോൾ ഒരു കാര്യം ചെയ്യണം. വെറും കൈയോടെ നമ്മൾ അമ്പലങ്ങളിൽ പൊക്കൂടാന്നാണ് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു പൂവെങ്കിലും, ഒരു ചെടിയിൽ ഒരു പൂവെങ്കിലും ഉണ്ടെങ്കിൽ ആ പൂ പറിച്ച് അവിടെ കൊണ്ടുവന്ന് വെക്കുക. അതൊരു സങ്കല്പമാണ്. അത് ദൈവം വന്ന് എടുത്തിട്ട് പോകുമെന്ന് അങ്ങനെയല്ല വിശ്വസിക്കുന്നത്. അതൊരു സങ്കല്പം. നമ്മൾ വെറും കൈയോടെ നമ്മളിപ്പോൾ ഒരു വീട്ടിൽ പോയാലും നമ്മൾ എന്തെങ്കിലും വാങ്ങിയിട്ട് പോകുമല്ലേ. ഭണ്ഡാരപ്പെട്ടിയിൽ പണം ഇടാൻ ഞാൻ ചേച്ചി പറയത്തില്ല. അത് ഞാൻ ഇന്നാളൊരു വീഡിയോ ഇട്ടായിരുന്നു ഭണ്ഡാരപ്പെട്ടിയിൽ പണം ഇടുന്നതിനെക്കുറിച്ച്. അപ്പോൾ കുറച്ച് പേർ ഒരാൾ അതിനകത്ത് പ്രതികരിക്കുകയുണ്ടായി, ഞാൻ ആ വീഡിയോ ഇട്ടത് കൊണ്ട് ഭണ്ഡാരപ്പെട്ടിയിൽ പണം ഇടാതിരുന്നാൽ ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യുന്നവർക്ക് എങ്ങനെ ശമ്പളം കൊടുക്കുന്നതെന്ന്. പക്ഷേ അത് ഈ പോയി ഇടുന്ന ഭക്തന്മാർ അവരുടെ ദൈവത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ആ ഭണ്ഡാരപ്പെട്ടിയിൽ കാശിടുന്നത്.
ഞാൻ അതിനെക്കുറിച്ചാണ് പറഞ്ഞത് അന്നത്തെ വീഡിയോ. അപ്പോൾ ചേച്ചി പറഞ്ഞതനുസരിച്ച് എല്ലാവരും അവരവരുടെ ഉപാസനാമൂർത്തിയെയും ഭാഗ്യനിറവും ഭാഗ്യ കളറും ഭാഗ്യരത്നവും എല്ലാം ധരിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിയോ മൊബൈലോ വണ്ടിയോ വാങ്ങുകയാണെങ്കിലും ഈ നിങ്ങളുടെ ഓരോരുത്തരുടെയും ലക്കി നമ്പർ പറഞ്ഞ് ആ സംഖ്യ വരുന്നത് നോക്കി കൂട്ടി നോക്കുമ്പോൾ അത് വരുന്നത് നോക്കി വാങ്ങുക. നിങ്ങൾ ധരിക്കേണ്ടുന്ന രത്നവും ധരിച്ച് നിങ്ങൾ ആ ഉപാസനാമൂർത്തിയെയും ആരാധിച്ച് നിങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സമ്പൽ സമൃദ്ധിയായ ഒരു ജീവിതം വന്നു ചേരാ വന്നു ചേരുമെന്ന് നമുക്ക് കരുതാം. പിന്നെ അതിൻ്റെ കൂടെ ചേച്ചി ഒരു കാര്യം കൂടെ പറയുക, എപ്പോഴും ചേച്ചി പറയുന്ന കാര്യമാണ്, ഓരോ നക്ഷത്രക്കാർക്കും ഓരോ കർമ്മഫലമുണ്ട്, അത് നമ്മൾ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ നമ്മുടെ ആ കർമ്മഫലം, ആ നമ്മൾ അനുഭവിക്കുന്ന കാഠിന്യം കുറച്ച് കുറയും. നമ്മളൊരു നമ്മൾ നമ്മുടെ ഇഷ്ടദൈവമായ നമ്മുടെ നമ്മൾ ആരാധിച്ചു പോകുന്ന ആ ദൈവത്തിൻ്റെ അടുത്ത് ചെന്ന് നമ്മൾ ഒന്ന് അതിനെ നോർ അതിനെ നോക്കി നമ്മളൊന്ന് നോക്കി നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അല്ലാതെ നമ്മൾ അനുഭവിക്കാനുള്ളത് മാറ്റി തരത്തൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതുപോലെ അവർ അവരവർക്ക് ഇഷ്ടപ്പെട്ട ഈ ഉപാസനമൂർത്തിയുടെ അടുത്ത് പോയി നിങ്ങളെ കൊണ്ടാവുന്ന ഒരു പൂവ് കൊണ്ടുവച്ച് നിങ്ങൾ ആരാധിക്കുക. എല്ലാം ഓഹോന്നാവും. ചേച്ചി അപ്പോൾ നാളെ പൂയ നക്ഷത്രത്തിൻ്റെ കാര്യം പറയാൻ വരാം. നാളെ ഞായറാഴ്ചയാണ്. എങ്ങും പോയില്ലെന്നുണ്ടെങ്കിൽ ചേച്ചി വീഡിയോ ഇടും, ഇല്ലെങ്കിൽ ഇവിടെ ഇപ്പം പൊങ്കൽ വരുവാണ്, അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ചിലപ്പം ഒരാഴ്ച ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടേ എടുത്തോളൂ വീഡിയോ. അതുകൊണ്ട് ആരും ചേച്ചിയോട് പരിഭവിക്കരുത്. തീർച്ചയായിട്ടും എപ്പോഴായാലും നിങ്ങളുടെ ഇരുപത്തേഴ് നക്ഷത്രത്തിൻ്റെ ഇത് ചേച്ചി ഇട്ടിരിക്കും. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം.